പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി വഴി കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നിരവധി സംരംഭങ്ങളിൽ ബയോഫോക്ക് മത്സ്യകൃഷി നടത്തുന്ന റെജി ജൂലി ദമ്പതിമാരെക്കുറിച്ചുള്ള റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന അഥവാ P M M S Y പദ്ധതിയിലൂടെ ഇടുക്കി അടിമാലി വാളറ ദേവിയാർ കോളനിയിൽ ബയോഫോക്ക് മത്സ്യകൃഷി ആരംഭിച്ച ദമ്പതിമാരാണ് പുല്ലേലിൽ റെജിയും ജൂലിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സംരംഭം തുടങ്ങിയത്. ആറ് ബയോഫോക്ക് ടാങ്കുകളിലായാണ് മത്സ്യങ്ങളെ വളർത്തുന്നത്. തിലോപ്പിയ, വരാൽ എന്നീ മത്സ്യങ്ങളെ വളർത്തി പ്രാദേശിക വിപണിയിൽ വിറ്റഴിച്ചാണ് ഈ ദമ്പതിമാർ തങ്ങളുടെ സംരംഭം വിജയകരമാക്കുന്നത്. വിശാലമായ പോളിഹൌസിനുള്ളിലെ ബയോഫോക്ക് ടാങ്കുകളുടെ നിർമ്മാണത്തിലും പ്രത്യേകതകളുണ്ട്. മണ്ണിനടിയിലാണ് ടാങ്കുകൾ എന്നതിനാൽ മത്സ്യങ്ങളുടെ പരിപാലനം സുഗമമാക്കാൻ കഴിയുന്നു. നാലു മാസം മുതൽ ആറു മാസം വരെയാണ് തിലോപ്പിയയുടെ വിളവെടുപ്പ് കാലം. ഏഴാം മാസം മുതൽ വരാലിന്റെ വിളവെടുപ്പ് നടത്താൻ കഴിയും. പ്രദേശത്തെ മാതൃകാ കർഷകർ കൂടിയായ റെജിയും ജൂലിയും സംയോജിത കൃഷിരീതിയായ അക്വാപോണിക്സ് വഴി പച്ചക്കറി കൃഷിയും പോളിഹൌസിനുള്ളിൽ നടത്തുന്നു. ഇതുവഴിയും ഇവർക്ക് വരുമാനം ലഭിക്കുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും ബോധവൽക്കരണ ക്ലാസുകളും നൽകി വരുന്നു. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ സംരംഭം കൂടിയാണിത്.
എൻ്റെ പേര് ജൂലി, ഇതെൻ്റെ ഭർത്താവ് റെജി. ഞങ്ങൾ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരമാണ് ഈ ബയോഫ്ലോക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി. വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. തിലാപ്പിയാണ് ഞങ്ങൾ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത്. ആദ്യമൊക്കെ മാർക്കറ്റിങ് ഭയങ്കര പാടായിരുന്നു. എന്നാലിപ്പം കൊടുക്കാൻ തികയുന്നില്ല, അത്രയ്ക്കും ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട് ഇങ്ങോട്ട്. കൂടുതലും വീടുകളിലാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ തന്നെ തൂക്കി ക്ലീൻ ചെയ്ത് വീടുകളിൽ എത്തിച്ചു കൊടുക്കും. മീനിൻ്റെ ഒരുവിധം എല്ലാ കാര്യങ്ങളിലും നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പം. അതിന് ഒരു രോഗം വന്നാലേ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വിൽപ്പനയുടെ കാര്യങ്ങളിലാണേലും കുറച്ചുകൂടെ ആദ്യമൊക്കെ നമുക്ക് വളരെ പാടായിരുന്നു, എങ്ങനെയാണ് വിൽക്കണ്ടേ, എവിടെ കൊടുക്കണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇതിനെ ക്ലീൻ ചെയ്യാനും വളരെ പാടായിരുന്നു. അപ്പം നമുക്കത് ഇച്ചിരി ഈസിയായി.
പ്രദേശത്തെ മറ്റു കർഷകരും ഈ സംരംഭത്തെക്കുറിച്ച് മനസ്സിലാക്കി മത്സ്യകൃഷിയിൽ ആകൃഷ്ടരായി കഴിഞ്ഞു. P M M S Y general വിഭാഗം സംരംഭകർക്ക് നാൽപ്പത് ശതമാനവും എസ് സി എസ് ടി വനിതാ സംരംഭകർക്ക് അറുപത് ശതമാനവും സബ്സിഡി നൽകിയാണ് മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ സംരംഭകർക്ക് പങ്കാളികളാകാൻ കഴിഞ്ഞിരുന്നു. ഇടുക്കിയിലെ ബ്ലോക്കുകളിൽ തുടർന്ന് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി ആരംഭിക്കും. ഇതുവഴി ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്നതിലൂടെ പരോക്ഷമായി മത്സ്യബന്ധന മേഖലയെയും സഹായിക്കാൻ കഴിയും. ഇടുക്കിയിലെ നെടുങ്കണ്ടം, പൈനാവ് എന്നിവിടങ്ങളിലെ മത്സ്യഭവനുകൾ വഴിയാണ് കർഷകർക്ക് സേവനമെത്തിക്കുന്നത്. രാജ്യത്തെ മത്സ്യബന്ധന മേഖലയെ സാമൂഹികമായി ഉൾക്കൊള്ളുന്നതും സാമ്പത്തികമായി ലാഭകരവും പരിസ്ഥിതി സൗഹൃദപരവുമായ രീതിയിൽ വികസിപ്പിക്കുന്നതിനുമായുള്ള പദ്ധതിയായ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന വഴി ജീവിത വിജയം നേടുകയാണ് റെജി ജൂലി ദമ്പതിമാർ. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.